Hello guys, it's me Lichuzz Kochikari Achayathi. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഇതേ നമ്മുടെ വണ്ടിയായിട്ട് മോട്ടോ പിറ്റിൽ വന്നേക്കുവാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം വണ്ടിയുടെ നമ്മുടെ ഫസീനോൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മിസ്സിങ്ങും അതുപോലെ തന്നെ കുറച്ച് കോൺസെപ്റ്റും കാര്യങ്ങളൊക്കെ മാറ്റാനുണ്ടായതുകൊണ്ടിട്ടാണ് ഞാൻ വണ്ടി കയറ്റിയത്. നമ്മൾ അതുകൊണ്ടിട്ട് മിസ്സിങ് ഉണ്ടായതുകൊണ്ട് എയർ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ മാറ്റിയിരുന്നെങ്കിൽ പോലും വീണ്ടും മിസ്സിങ് നമുക്ക് കാണിച്ചായിരുന്നു. അപ്പം ഞാൻ ഇന്ന് രാവിലെ തന്നെ ദേ ഇങ്ങോട്ട് നേരെ വർക്ക്ഷോപ്പിലേക്കാണ് വണ്ടിയായിട്ട് വന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്നൊന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഞാൻ കഴിഞ്ഞ ദിവസം വന്ന് റെഡിയാക്കി കൊണ്ടുപോയ വണ്ടിയാണ് ഗൈസ്. പക്ഷേ വീണ്ടും വണ്ടിക്ക് എന്തോ ചെറിയൊരു പനി എന്തോട്ടെന്ന് തോന്നണം. അതുകൊണ്ട് നമ്മൾ വീണ്ടും ശരിയാക്കാനായിട്ട് വന്നേക്കണം. ഭയങ്കര ഒരു മിസ്സിങ് ഉണ്ട്. മിസ്സിങ് ഉണ്ടായെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എയർ ഫിൽറ്ററൊക്കെ മാറ്റിയത്. പിന്നെ കാർബറേറ്ററൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്തായിരുന്നു. പക്ഷേ വീണ്ടും മിസ്സിങ് കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പ്ലഗിൻ്റെ ആണോന്ന് അറിയില്ല. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ നമ്മളിവിടെ. എന്താണോ ദൈവമേ, പ്ലഗിൻ്റെ ആണോ?
ഉം.
ഏ
ഉം.
പോയി.
ഉം.
ഓക്കെ, വേറെ ഉണ്ടോ? വേറെ പ്ലഗ് ഉണ്ടോ ഇതാ? ഉണ്ടാ? ആ ഓക്കെ ഓക്കെ. ഓ ഭാഗ്യം, ഇനിയിപ്പോ എനിക്ക് പോയി വാങ്ങിക്കണ്ടല്ല ഗൈസ്. പ്ലഗിന്റെ പ്ലഗിന്റെ പ്രശ്നമാണ് കേട്ടോ ഞാൻ കാണിച്ചത്. ചൂടുണ്ട്, ഞാനിപ്പോ ഓടിച്ചുകൊണ്ട് വന്ന വണ്ടിയാണ്. ഓക്കെ, പ്ലഗ് ഇതാണ് അവസ്ഥ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കണം. പ്ലഗിന്റെ പ്ലഗ് അടിച്ചു പോയി, അതുകൊണ്ടിട്ട് Spark plug അടിച്ചു പോയത് കൊണ്ടിട്ടാണ് മിസ്സിങ് എന്ന് പറഞ്ഞാൽ വണ്ടി ഓടിക്കുന്ന സമയത്തും വണ്ടി എവിടെയെങ്കിലുമൊക്കെ സ്ലോ ആവണ സമയത്തൊക്കെ പിന്നെ നമ്മൾ ത്രോട്ട് കൊടുക്കുമ്പോൾ ഭയങ്കര മിസ്സിങ് ഒക്കെയാണ്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ വന്ന് വണ്ടി കംപ്ലീറ്റ് ഒന്ന് പണിതിറക്കിയത്. അപ്പോൾ നമ്മൾ അന്നേരം വിചാരിച്ചത് പ്ലഗിൻ എന്ന് പറഞ്ഞാൽ എയർ ഫിൽറ്ററൊക്കെ എനിക്ക് തോന്നുന്നു ഒരു കൊല്ലം എന്തോ മാറിയിട്ട്, അപ്പോൾ അതിൻ്റെ ഇരിക്കുന്ന വിചാരിച്ചത്. പക്ഷേ പ്ലഗിൻ്റെയാണ്. അപ്പോൾ നമ്മളിതേ പുതിയ പ്ലഗ് മാറാൻ പോവാണ്. കണ്ടോ, പുതിയ പ്ലഗ്, ഇതാണ് പുതിയ പ്ലഗ്, ഇത് പഴയ പ്ലഗ്. അത് മാറ്റിയിട്ട് നോക്കണം. മാറ്റിയിട്ട് നോക്കിയിട്ട് ഇനിയും വേറെ കംപ്ലൈൻ്റ് ആണെന്നുണ്ടെങ്കിൽ അതിന് നോക്കണം നമുക്ക്.
രാവിലെ തന്നെ നമ്മൾ വർക്ക്ഷോപ്പിലേക്കാണ് ഇന്ന് വന്നത്. നമ്മൾ വൃത്തിന്റെ റെസ്റ്റ് ഓഫ് വെച്ചിട്ട് നമ്മൾ ആ പ്ലഗിന്റെ ആ ഇടുന്ന ഒരു ക്യാപ്പ് പോലത്തെ സംഭവമില്ലേ, അതൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം പ്ലഗ് നമ്മളിപ്പോൾ അതിലേക്ക് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പോവാണേ. പ്ലഗ് ഇപ്പൊ നമ്മൾ ഇട്ടിട്ടുണ്ട്. എന്നിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുകയാണ് എന്തെങ്കിലും മിസ്സിങ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. ജെർക്കിങ് ഉണ്ടാ ഭയ്യ? ജെർക്കിങ് ഉണ്ടാ? ഹാൻഡിലിന്റെ അവിടെ ഒന്ന് ഓടിച്ചു നോക്കോ.
നമ്മുടെ സുഹേലാശൻ ഒരു വണ്ടി എടുക്കാനായിട്ട് പോയേക്കുവാണ്. നമ്മുടെ ഒരു വണ്ടി സെയിലിനുള്ളൊരു വണ്ടി ഉണ്ട്, ആ വണ്ടി എടുക്കാനായിട്ട് പോയേക്കുവാണ് ട്ടാ. എന്താ പയ്യ ഒന്നേ ഓടിച്ചു നോക്കോന്ന്. ആ മിസ്സിങ് മിസ്സിങ് അല്ല, ഈ ഇവിടെ ഹെഡിന്റെ ഇവിടെ നിന്നൊരു ജെർക്കിങ് പോലെ വരുന്നുണ്ടാവും, ഒന്ന് നോക്കണേ. ഇതാണ് നമ്മുടെ പ്ലഗ് കണ്ട. ഈ ഒരു ചെറിയ സാധനം ഉണ്ടെങ്കിൽ പോലും വലിയൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ് സാരം.
ഭയ്യ അതും കൂടെ നോക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓപ്പൺ ചെയ്യണോ? ഓ ഭയ്യ, ഇത് വണ്ടി മേടിച്ചപ്പോ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണിത്, നോ ചേഞ്ച്. ഈ വണ്ടി ആക്ച്വലി ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലെടുത്ത വണ്ടിയാണ്. ഇതുണ്ട് K L zero seven C S. C S എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ വരുന്ന വണ്ടിയാണ്. അന്നേരം ഞാൻ എടുത്താണ് ബി എസ് ഫോർ വണ്ടിയാണിത്. എൻ്റെ പൊന്നു കൈ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഈ വണ്ടി അങ്ങനെ വഴിയിൽ കിടത്തിയിട്ടില്ല. പക്ഷേ ചെറിയ ചെറിയ പനികളും ജലദോ ജലദോഷങ്ങളും ജലദോഷങ്ങളും ഇടക്കിടക്ക് വരാറുണ്ട്. പക്ഷെ എന്നെ വഴി കിടത്തിയിട്ടില്ല കേട്ടോ. ഈ വണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വാവ്, സെറ്റായി സെറ്റായി, സ്വിച്ച് റെഡിയായി. ന്യൂ സ്വിച്ച് ഏനാ? ആ പൊള്ളിട്ടാ. അയ്യോ പുതിയ സ്വിച്ച്, നിങ്ങൾ പുതിയ സ്വിച്ച് അവര് സെറ്റ് ചെയ്ത് തന്നുട്ടാ. അപ്പൊ നമ്മുടെ ഇൻഡിക്കേറ്റർ റെഡിയായി. അത് സ്വിച്ചിന്റെ ഒരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, അത് സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. കണ്ടോ, ഇതാണ് എൻ്റെ വണ്ടി. ഈ മയിൽ വാഹനത്തിലാണ് ഞാൻ ഇവിടെ കൊച്ചി മൊത്തം ചുറ്റുന്നത്. ഇവിടെയാണ് ഗൈസ്. ഈ അഴുക്കൊന്നും നിങ്ങൾ നോക്കണ്ട, because ഞാൻ മനഃപൂർവ്വം കഴുകാത്താണ്, വേറൊന്നുമല്ല. മഴയാണ് ഇവിടെ. ഞാൻ കഴുകി വെച്ച് കഴിഞ്ഞാൽ വീണ്ടും മഴ പെയ്യത്തുള്ളൂ. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോടായത് കൊണ്ടിട്ട് ഇങ്ങനെ ഇടക്കിടക്ക് മഴ പെയ്യുമ്പോൾ വെള്ളം തോട്ടിൽ നിറഞ്ഞ് പിന്നെ ഞാൻ വീണ്ടും ആ വെള്ളത്തിൽ കൂടെ പോകണം. അതുകൊണ്ടിട്ട് ഞാൻ ആലോചിച്ച് മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് കഴുകാമെന്ന്. പക്ഷെ എന്നാലും ഞാൻ ഇവിടെ ഈ ടയറും ഇവിടെ ഇവിടെയൊക്കെ കഴുകാറുണ്ട്. I mean ബോഡിയൊക്കെ കഴുകും, അതിൻ്റെ ഉള്ളിൽ ആ താഴത്തൊന്നും ഞാൻ അങ്ങനെ കഴുകാറില്ല കേട്ടോ. വാഷ് ഈ വണ്ടിയാണ് ഇവർ പോയിപ്പോൾ സുഹേൽ ഞാൻ പറഞ്ഞില്ല വണ്ടി എടുക്കാൻ പോയതാണ്. ഈ വണ്ടി നമുക്ക് സെയിലിനുള്ളതാണ്. ഇതിപ്പോൾ പോയി എടുത്തുകൊണ്ടതാണ്. കുറച്ച് മെക്കാനിക്കൽ പരിപാടി ഉണ്ട് ഇതിൽ.
ഈ കണ്ടീഷനിൽ ഇരുപത്തി മൂന്ന് രൂപ കൊടുക്കാം. അല്ല, റെഡിയാക്കിയാണെങ്കിൽ ഇരുപത്തഞ്ച് രൂപ കൊടുക്കാം.
യെസ്, ഈ ഒരു വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. നിങ്ങൾക്ക് സൊമാറ്റോ, സ്വിഗ്ഗി അങ്ങനെയുള്ള വൺ അങ്ങനെയുള്ള ഓട്ടത്തിന് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇരുപത്തി മൂവായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. ഓക്കെ, റെഡിയാക്കിയിട്ടാണെങ്കിൽ ഇരുപത്തി മൂവായിരം രൂപക്ക് നമ്മൾ ഈ വണ്ടി നിങ്ങൾക്ക് തരും.
റെഡിയാക്കിയിട്ടാണെങ്കിൽ ഇരുപത്തഞ്ച്.
ഫാഷൻ പ്രോയാണ്, നല്ല മൈലേജ് ഒക്കെ ഉള്ള വണ്ടിയാണ്. അപ്പോൾ നമ്മൾ സർവീസ് വന്നിരിക്കുന്ന സർവീസിന് വരാറുള്ളത് നമ്മുടെ എപ്പോഴത്തെ പോലെ നമ്മുടെ മോട്ടോ പിറ്റിലാണ്.
ഷോപ്പിലുണ്ട്, വന്നാൽ മതി.
നല്ല അടിപൊളി സർവീസ് ആണ് കേട്ടോ. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ഇങ്ങോട്ട് കൊണ്ടുവന്നോ, നമ്മുടെ പയ്യന്മാര് ചെയ്തു തരും. എടാ സെറ്റായടാ. ആ ഞാനതൊക്കെ മാറ്റി, കേബിളൊക്കെ മാറ്റി, ഇപ്പൊ പ്ലഗ് മാറ്റി.
ഓ, ഡിസ്കൗണ്ട് ആണ്.
പ്ലഗ് കാണിച്ചേ, ദേ പ്ലഗ്
കഴിഞ്ഞ് ഇതാണ് ഓഫായി പോണത്.
കരിഞ്ഞ, അതാണ് ആ മിസ്സിങ് കാണിച്ചതുകൊണ്ടിട്ടാ.
ഇങ്ങനെ ഓട്ടത്തിൽ തന്നെ വണ്ടി നിന്നു.
അതുകൊണ്ട് പിന്നെ സ്റ്റാർട്ട് ആവാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഇത് എൻ്റെ കൂട്ടുകാരൻ സുഹൈലിന്റെ ഇമ്പൾസ് ആണ് ട്ടാ. ഇമ്പൾസിന്റെ ചീസാണ് ഈ കാണുന്നത്. അവൻ വണ്ടി പണിതിട്ട് ട്രാക്കിൽ ഇറങ്ങാനായിട്ട് പോണാണ്. സോ അതിങ്ങനെ അഴിച്ചു വെച്ചേക്കണ ഇവിടെ. ആ അതെ, ഇല്ല എഞ്ചിൻ ദേ അവിടെ ഇരിക്കണ കണ്ടാ, എഞ്ചിനൊക്കെ അഴിച്ചു വെച്ചേക്കണ. ഇത് കൺവേർട്ട് ചെയ്യാനായിട്ട് പോണല്ലേടാ? എന്താണ് എക്സ്പൾസിലേക്ക് കൺവേർട്ട് ചെയ്യണമെന്ന് എന്താ പറഞ്ഞേ? ഏ
എഞ്ചിൻ പോട്ടി.
ആ എഞ്ചിൻ പോർട്ട് ചെയ്യാനായിട്ട് പോവാണ്. ഓക്കെ, അതിന് വേണ്ടിട്ട് എടുത്ത് വെച്ചേക്കണേണേ. സെറ്റായില്ലേ? ഫോൺ സെറ്റാ?
റിയാസ് കസ്റ്റമർ ഉണ്ട്, ആ പോയിട്ട് വരാം.
ആ ഈ വണ്ടിക്കാണോ ഓണോ?
ഉം.
ഈ വണ്ടിക്കാണോ പോണോ?
എന്റെ വണ്ടിക്ക് ഓട്ടോ ഞാൻ പറവൂര് കൊണ്ട്.
ഓ my God,
ആയിരത്തി അഞ്ഞൂറ് രൂപ ഒരു സൈക്കിൾ വന്നിട്ടുണ്ട്. ആയിരം രൂപ ഒരു കുഞ്ഞു സൈക്കിളും വന്നിട്ടുണ്ട്.
ഇത് ഏത് വണ്ടിയാ? സൈക്കിള്. ഓ ഡീലൊക്കെ വരുന്നുണ്ടല്ലോ.
ആയിരത്തി അഞ്ഞൂറ്.
എന്റെ വീടിന്റെ താഴെ ആക്രിക്കട വന്ന സൈക്കിളാണ്.
ആ എടാ ഈ വണ്ടി കൊണ്ടുപോകാനാണോ? എന്തായാലും ചിലപ്പോ ഉണ്ടല്ലോ ഞാൻ നിന്റെ അടുത്തുനിന്ന് വരേണ്ടി വരും. അപ്പൊ നമ്മള് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളുടെ സ്വിച്ച് മാറ്റി, അതുപോലെ തന്നെ പുതിയ പ്ലഗ് വെച്ചു. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസമാണ് കോൺസെപ്റ്റ് മാറ്റിയത്. അപ്പൊ നമ്മൾ കുറച്ച് ഓടി കഴിയുമ്പത്തേക്കും ടൈറ്റ് വെക്കണം. ഇതാണ് എന്റെ സുഹൈലാശൻ, തൊറയിലാശാൻ എന്ന് പറഞ്ഞ പോലെ സുഹൈലാശൻ.
അബുവാശാനാണ്.
അബോഷന് അബു ആശൻ. അയ്യോ, അപ്പൊ ഇവനാണ് എന്റെ കൂട്ടുകാരൻ. ഇവനാണ് ട്രാക്കിൽ ഇറങ്ങാൻ പോണത്. ഇവന്റെ വണ്ടിയുടെ എഞ്ചിനാണ് അങ്ങ് മുകളിലിരിക്കണത്.
അവന്റെ ആശാനൂറ് ട്രാക്കിലിറങ്ങുന്നവനാണ്.
അവ ഇവന്റെ ആശാൻ ഇത് ആ എന്താ ട്രാക്കിൽ ഇറങ്ങുന്നത് ആശാന്റെ വിരല് ഒന്ന് ചെറു ചെറുതായിട്ടൊന്ന് പ്ലിക്കിനായി.
ശിഷ്യന്.
അതുകൊണ്ടിട്ട് വരും പുള്ളി കുറച്ചേരം കഴിയുമ്പോഴത്തേക്ക് വരുള്ളൂ. അത് വേറൊരു വൈബാണ്. അപ്പൊ ആശാനെ thank you.
ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നിങ്ങളുടെ ബൈക്കൊക്കെ നിങ്ങൾക്ക് സർവീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ മോട്ടോപിറ്റിലേക്ക് വന്നാൽ മതി. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് പണി തരും കേട്ടോ. കാരണം അത്രയും എക്സ്പേർട്ട് ആയിട്ടുള്ള മെക്കാനിക്കാണ് ഇവിടെ ഉള്ളത്. ഞാൻ പറയില്ല, ഇപ്പൊ അബു അബു കാക്കയൊക്കെ നന്നായിട്ട് പണിയുന്ന ആൾക്കാരാണ് വണ്ടിയൊക്കെ. ഇവരൊക്കെ പണിയുന്ന ടീംസാണ്. അപ്പൊ നിങ്ങൾക്ക് വണ്ടികളൊക്കെ പണിയണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ മോട്ടോർ മോട്ടോപിറ്റിലേക്ക് കൊണ്ടുവന്നാൽ മതി. ഇത് നമ്മുടെ ഷോ- ആ, ഈ ഒരു സർവീസ് സെന്റർ വരുന്നത് നമ്മുടെ സംസ്കാര ജംഗ്ഷൻ അല്ലേ? സംസ്കാര ജംഗ്ഷന്റെ തൊട്ടടുത്തൊരു ബിവറേജ് ഉണ്ട്. ആ ബിവറേജിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഉള്ളിലേക്ക് പൈപ്പ് ലൈൻ റോഡ്, ആ പൈപ്പ് ലൈൻ റോഡ് കയറി വരുമ്പോ തന്നെ റൈറ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു സർവീസ് സെന്റർ വരുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം, അതിലേക്ക് വിളിച്ചോട്ടോ.